ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശരിക്കും ഇരുന്നിട്ട് ഓൺ വോയിസ് ഒക്കെ കൊടുത്തതായിരുന്നു കേട്ടോ. പക്ഷേ തീരെ സൗണ്ടില്ല, പുറത്തേക്ക് സൗണ്ട് അങ്ങോട്ട് വന്നിട്ടില്ല ക്യാമറയുടെ അടുത്തേക്ക്. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിച്ചു എന്നാൽ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കാൻ നോക്കിയതാണ്. പുട്ടിൻ്റെ ചില്ലയിൽ കാണാനില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കുറേ ആലോചിച്ചു എന്തുണ്ടാക്കണം. ഇന്നലെ തലേ ദിവസമൊന്നും വെള്ളത്തിലിട്ടില്ല, ഞാൻ മറന്നുപോയി. അല്ലെങ്കിൽ രാത്രി തന്നെ ആലോചിച്ച് വയ്ക്കാറുണ്ട് ഇന്ന് എന്തുണ്ടാക്കുക. ഇന്നലെ ആ ഒരു മൈൻഡ് വിട്ടു. അപ്പോൾ അത് കാരണം ആലോചിച്ചില്ല. അപ്പോൾ പിന്നെ പുട്ടുപൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പുട്ടുണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ കുറച്ച് പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പുട്ടും പഴം ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ പുട്ടിന് പൊടി നനയ്ക്കട്ടെ. അപ്പോൾ കുറച്ച് ഒരു അര പാക്കറ്റ് പൊടി തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞങ്ങൾക്ക് മതി കേട്ടോ. 3 കുറ്റി പുട്ടൊക്കെ ഉണ്ടാവും. അര കുറ്റി അല്ല, അര പാക്കറ്റ് പൊടി നമ്മൾ നനയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് പെരുകി വരുന്ന പൊടിയാണല്ലോ. അജ്മി പുട്ടുപൊടിയാണ് നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങാറ് കേട്ടോ. ഇപ്പോൾ അതിന് വില കൂടിയേക്കണു. അത് കാരണം ഇനി മാറ്റി പിടിക്കണം. പിന്നെ എൻ്റെ ഷാളൊക്കെ നനഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ മദ്രസയിൽ കൊണ്ടാക്കി വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഇത് ചെയ്യണത്. അപ്പോൾ ഇന്ന് അവർക്ക് ശനിയാഴ്ച ആയത് കാരണം 9 മണി വരെ മദ്രസ ഉണ്ട്. 7 മണിക്കേ മദ്രസ തുടങ്ങുള്ളൂ. അപ്പോൾ അവർ ഓരോ ഗ്ലാസ് ചായ മാത്രം കുടിച്ചിട്ടാണ് പോയേക്കണത്. അപ്പോൾ ഞാൻ അവരെന്നെ അവിടെ കൊണ്ടാക്കാൻ പോയി വരുമ്പോൾ ചെറുതായിട്ട് മഴ ചാറുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൊണ്ടാക്കി വന്നതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്യണത്. കുഞ്ഞിന് ട്യൂഷൻ 7 മണിയാകുമ്പോൾ അവനും പോയിട്ടുണ്ട്. അവൻ 8:30 ആകുമ്പോഴേക്കും വരും. ചില സ്കൂളുകൾക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഈ കുഞ്ഞിനൊന്നുമില്ല കേട്ടോ, ട്യൂഷനാണ് പോയിരിക്കണത്. അപ്പോൾ അങ്ങനെ ദാ അപ്പോൾ പുട്ടിന് അങ്ങനെ നനച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ നമ്മളതിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കട്ടെ. അപ്പത്തിനും നമ്മൾ തേങ്ങ ചിരകാം. തേങ്ങ ചിരകി വരുമ്പോഴേക്കും അത് പാകത്തിന് ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ആദ്യമൊക്കെ പുട്ടിന് പൊടി നനയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം തെളിച്ച് പിന്നെ ഒന്ന് കുഴച്ച് പിന്നെ ഒന്ന് തെളിച്ച് പിന്നെ ഒന്ന് കുഴച്ച് അങ്ങനെയൊക്കെ അല്ലേ. ഈ അജ്മി പുട്ടുപൊടി അങ്ങനെയുള്ളതൊക്കെ മേടിക്കുമ്പോൾ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് അങ്ങോട്ട് കലക്കി അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തേങ്ങ ചിരകലും ഒക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോഴേക്കും അത് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ ചിരവ തുടക്കുകയാണ്. എന്നിട്ട് നമുക്ക് തേങ്ങ ചിരകി വയ്ക്കാം. കുറച്ച് പുട്ടിലേക്കുള്ള തേങ്ങ ചിരകാം കേട്ടോ. തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും ഒക്കേനും വില കൂടുതലല്ലേ ഇപ്പോൾ. ഭയങ്കര വിലയാണ്. സാധനങ്ങൾ വാങ്ങാൻ പോണവർക്കാണ് അതറിയുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങയൊക്കെ ചിരകിയിട്ട് എന്തായാലും പുട്ടുണ്ടാക്കാൻ നോക്കാം. പിന്നെ ഇന്നലെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയാത്തവരോട് പറയുകയാണ്, ഇന്ന് നമ്മൾ വരും. ഇന്ന് ചിലപ്പോൾ 2 മണിക്ക് 2 മണി രണ്ടരയൊക്കെ ആകുമ്പോൾ വരണം എന്നുണ്ട്. അപ്പോൾ പറ്റിയവർ കയറുക കേട്ടോ. അല്ലെങ്കിൽ നമ്മളെന്തായാലും വൈകുന്നേരം 9 മണിക്ക് വരും. അപ്പോൾ ലൈവിലെല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ എന്തായാലും തേങ്ങ ചിരകട്ടെ. അപ്പോൾ പിന്നെ അകത്ത് ഇങ്ങനെ ചെരുപ്പിട്ട് നടന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞാൻ ചെരുപ്പിട്ടിട്ടൊന്നും അകത്ത് കൂടെ നടന്നിട്ടാ. എന്താ പറയുക, ഇപ്പോൾ കാല് ഭയങ്കര കടച്ചിലാണ്. നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി ഉണ്ടല്ലോ, അവിടെ ഭയങ്കര കടച്ചിലാട്ടോ ഈ മഴ കാരണം. അപ്പോൾ ഇപ്പോൾ ചെരുപ്പിട്ടിട്ട് തന്നെ അകത്ത് കൂടെ നടക്കാൻ പറ്റുള്ളൂ. കാല് നിലത്ത് വയ്ക്കാൻ പറ്റില്ല, ഭയങ്കര തണുപ്പ് നിലമൊക്കെ. അപ്പോൾ അങ്ങനെ അപ്പോൾ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പുട്ടുണ്ടാക്കണമെന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഗൈസ്, കുഞ്ഞു ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് ഇതാ പുട്ട് കഴിക്കുകയാണ്. കുഞ്ഞിന് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് പുട്ടാട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ട് വേണമെന്ന് എൻ്റെ കുഞ്ഞുവിന് നിർബന്ധമാണ്.
തള്ളു, ഞാൻ പുട്ട കഴിച്ച്. അപ്പൊ തള്ളു. കുഞ്ഞിരിക്കണ പാവം കണ്ട.
പാത്രം കഴുകണം. ഒതുങ്ങി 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 നല്ല തണുപ്പുണ്ട് കയ്യിൽ.
കുളിക്കാൻ ഭയങ്കര മടിയാട്ടാ.
ഇല്ല ഇല്ല, ഞാൻ കുളിച്ചു.
എപ്പോ?
രാവിലെ.
ആ, രാവിലെ കുളിക്കാൻ ഭയങ്കര മടിയാ. എന്താ പറയുക, മഴക്കാലമായപ്പോൾ ഭയങ്കര മടിയാ കുളിക്കാൻ. ഗൈസ്, ഒരു വിഷമമായിട്ടുള്ളൊരു കാര്യം പറയാണ്ട്, ഭയങ്കരമായിട്ടുള്ള വിഷമമായ കാര്യം, നമ്മുടെ മുളകൊക്കെ പൂത്ത് പോയി. അന്നത്തെ വെയിൽ കണ്ടിട്ട് ആക്രാന്തം മൂത്തിട്ട് ഞാൻ മുളകൊക്കെ കഴുകിയതാണ്. പിന്നെ വെയിലിൻ്റെ ഒരു നാളം പോലും വന്നിട്ടില്ല. മുളകൊക്കെ പൂത്ത് പോയിട്ടാ.
എല്ലാം പോയോ?
ഫുള്ള് ഇതിന് ഒന്നിനും പറ്റില്ല. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരു പൊടിയായി പൂത്തിട്ട് പൊടി കയറി. ഇത് കഴിക്കാൻ പാടില്ല. അപ്പോൾ
1 കിലോ മുളക് വേസ്റ്റ്.
വേസ്റ്റായി. അത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയായിരുന്നു.
വിത്തിനെടുക്കാം.
ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയായിരുന്നു. ഇങ്ങനെ ആവുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അതാ കുഞ്ഞു പുട്ടും പഴവും കേറ്റിട്ടുണ്ട്. വേഗം കേറ്റു, എന്നിട്ട് കുട്ടികളെ വിളിച്ചിട്ട് വരൂ.
കുട്ടികളെ വിളിക്കാൻ പറ്റി പൊക്കോ.
എന്താടാ?
ബ്രൂം ബ്രൂം എന്നായിട്ട്.
എന്താ കുഞ്ഞു വരുമ്പോൾ സോപ്പും പൊടി മേടിച്ചിട്ട് വന്നിട്ട് 8:56 വേഗം.
കടയിൽ പോണമെന്നാണ് ശരിക്കും ആവശ്യം. അതിന്റെ ഇടയിൽ കൂടെ കുട്ടികളെ
അപ്പൊ കട ഇവിടെ മദർസ അപ്പുറത്തല്ലേ, അപ്പൊ പിന്നെ സുഖല്ലേ? വേഗം കഴിക്ക്. ഒന്നാമത് ഫോണിൽ നോക്കി ഇരുന്നിട്ട് കഴിക്കാൻ പാടില്ല. എൻ്റെ കുട്ടി പാവ.
ഉമ്മ, തണുപ്പിക്കുക വേണ്ടിട്ട്. ചായ കുടിച്ചാ?
ചായ ഒക്കെ കുടിച്ചു.
മരുന്ന് കഴിച്ചാ?
മരുന്ന് കഴിച്ചിട്ടില്ല.
എന്തേ?
കഴിക്കാ, നേരം വെളുത്തിട്ടല്ലേ ഉള്ളൂ.
സമയത്രയായി? മനുഷ്യ ചായ കുടിച്ചിട്ട് എത്ര നേരായി?
സമയം 9 മണിയായി.
ആ, 9:30.
10 മണി വരെ ഉണ്ട് രാവിലത്തെ സമയം.
അതൊന്നും വണ്ടി കാര്യമില്ല.
കഴിച്ചാ
ചായ കുടിച്ചല്ലോ, മരുന്ന് കഴിക്കണം. അല്ല, ഞങ്ങൾക്കൊക്കെ അസുഖം വന്ന അമ്മച്ചി മരുന്ന് ഇങ്ങനെ എടുത്തു തരുന്നുണ്ടല്ലോ.
കുഞ്ഞുങ്ങളല്ലേ?
ആ, അമ്മച്ചി തള്ളാരല്ലേ?
കുഞ്ഞുങ്ങളെ നോക്കേണ്ടത് തള്ളാരുടെ കടമയല്ലേ, അല്ലേ?
ആണോ?
അതെ.
ഏ.
ഞാൻ മരുന്ന് കഴിച്ചോളാട്ടാ.
എന്നാ പോയി കഴിക്കില്ലേ കഴി. അപ്പൊ നമുക്ക് മരുന്ന് കഴിപ്പിക്കണം ഉമ്മച്ചീനെ. നമുക്ക് ഉമ്മച്ചിക്ക് മരുന്ന് കൊടുക്കാം.
മൂത്രം കടച്ചിലിൻ്റെ മരുന്നാണ്. ഭയങ്കര ഒരു പുളിപ്പും എന്തൊക്കെയോ ഒരു ചവർപ്പും ഒക്കെ ഉള്ള ഒരു മരുന്നാണ്. മൂത്രം കടച്ചിൽ വന്നവർക്കറിയാം ഈ മരുന്നിൻ്റെ ഒരു ഗുണം. അപ്പോൾ എനിക്കിത് കഴിക്കാൻ ഭയങ്കര മടിയാട്ടാ. ഞാൻ എന്താ പറയുക, കഴിക്കാണ്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. പക്ഷേ ഇവ ഉണ്ടെങ്കിൽ ഇവൻ സ്കൂളിൽ പോയിട്ടില്ലെങ്കിൽ സമ്മതിക്കില്ല കേട്ടോ കഴിക്കാതിരിക്കാൻ. അവൻ വന്നിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ നിൽക്കും, കഴിച്ചോ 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 എന്ന്. അപ്പോൾ ഞാൻ സ്കൂളിൽ അവൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ മരുന്ന് കഴിച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിലായി. ഗുളികയൊക്കെ പോയി നോക്കിയപ്പോൾ അവന് മനസ്സിലായി. അപ്പോൾ എന്നെക്കൊണ്ട് ആ മരുന്ന് കുടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ മരുന്നുകൾ കഴിക്കുന്നത് വലിയ ഇഷ്ടമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട്. ഗുളികയും മരുന്നും കഴിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ്. എന്നാൽ വല്ലാതെ അസുഖങ്ങൾ വേദന വരേണ്ട പോലെ വന്നു കഴിഞ്ഞാൽ ഓടിപ്പോയിട്ട് മരുന്ന് മേടിച്ച് കഴിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെയുണ്ട്. അപ്പോൾ കുഞ്ഞു എന്നെ കൊണ്ട് നിർബന്ധിച്ചിട്ട് മരുന്ന് കുടിപ്പിക്കുകയാണ് കേട്ടോ.
കുടിക്കുമ്മാ. നല്ല കയ്പാണേ.
അപ്പോൾ അവർക്ക് ഞാൻ മരുന്ന് കുടിക്കുമ്പോൾ എൻ്റെ എക്സ്പ്രഷൻ കാണാൻ വേണ്ടിയിട്ടാണ് എന്നെക്കൊണ്ട് ഇങ്ങനെ കുടിപ്പിക്കണതെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. എന്നിട്ട് അവരിരുന്ന് ചിരിക്കും, ഞാൻ കഴിച്ചിട്ട് ഇങ്ങനെയൊക്കെ കാട്ടുന്ന കാണുമ്പോൾ ഇരുന്ന് ചിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മരുന്ന് കുടിക്കൽ കഴിഞ്ഞ് ഇനി രണ്ട് തരം ഗുളികയും കൂടി ഉണ്ട്. അതും കൊണ്ടിപ്പോൾ വരും കേട്ടോ. ഇനി വീണ്ടും ഇത് കഴിക്കണില്ലേ ചോദിച്ചിട്ട്. അങ്ങനെ നമ്മൾ മരുന്നൊക്കെ കഴിച്ചു. അടുക്കള ഞാൻ അടിച്ച് തുടയ്ക്കുകയായിരുന്നു. എവിടുന്നോ എന്തോ ചീഞ്ഞ നാറിയ മണം വരുന്നുണ്ട്. നമ്മുടെ അടുക്കളയിൽ നിന്നൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞാനൊരു പൂച്ച വയ്യാതെ ഇങ്ങനെ നടന്നിരുന്നു. ഇനിയിപ്പോൾ ആ പൂച്ച എവിടെയെങ്കിലും ചത്ത് കിടക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് തട്ടിൻ്റെ മുകളിലും എല്ലായിടത്തും പോയി നോക്കി. പക്ഷേ ഇവിടുന്നൊന്നും കാണാനില്ല. ഇനിയിപ്പോൾ പുറത്ത് മൊന്തയില എവിടുന്നോന്നറിയില്ല. ഇനിയിപ്പോൾ കാട്ടുചേന മുളയ്ക്കണ മണമാണോ എന്നറിയില്ല. അങ്ങനത്തെ ഒരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ തിരഞ്ഞു നോക്കി, ഒന്നും കാണാനൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വല്ല മണം നമുക്ക് വരുമ്പോൾ നമ്മൾ എന്താ പറയുക, വൃത്തിയാക്കി കൊടുത്ത് തന്നെ വീണ്ടും വീണ്ടും വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നിന്നാണാവോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാൻ അടിച്ച് തുടച്ച് എടുക്കുകയാണ്. അപ്പോൾ ആ കുഞ്ഞു വീണ്ടും വന്നു ഗുളികയും വെള്ളമൊക്കെ കൊണ്ടിട്ട്. അപ്പോൾ എനിക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ ഞാൻ അവൻ്റെ മേലെൻ്റെ അതൊക്കെ തുടച്ചിട്ട് ഞാനങ്ങനെ ഗുളിക കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞു സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി മേടിച്ചില്ലടാ, സോപ്പ് മേടിച്ചിട്ടുണ്ട്, തിരുമണ സോപ്പ്. ഉള്ളി വാങ്ങിയിട്ടില്ല, ഷാമ്പു മേടിച്ചിട്ടുണ്ട് രണ്ടെണ്ണം. ഈ കുളിക്കാത്ത ആൾക്ക് എന്തിനാ ഷാമ്പു?
ഞാൻ
കുളിക്കാനാ ഭയങ്കര മടിയാ ഈ വർഷക്കാലായപ്പോ. നമ്മുടെ പറ്റ് ബുക്കാട്ടോ. ഈ പറ്റ് ബുക്കില്ലെങ്കിൽ ഞങ്ങൾ തെണ്ടിപ്പോയേനെ. ഷോ, ഇത് തുറന്നു നോക്കുമ്പോൾ നെഞ്ഞിടിക്കും. ഇതപ്പടിയൊന്നും ചേട്ടാ, ഒരു പേജ്.
അപ്പുറത്ത്.
അപ്പുറത്തൊന്നുമില്ല.
ഇത്.
ആ കാശ് വന്നു കഴിഞ്ഞാൽ ഒരു സംഖ്യ അവിടെ തന്നെ കൊടുക്കാനുണ്ടാവും. എങ്ങനെ ജീവിക്കാന്നറിയില്ല. പിന്നെ ആ പയറ് എത്ര മേടിച്ചത്? അര കിലോ മേടിക്കാനല്ലേ പറഞ്ഞേ?
എന്റെ അടുത്ത് തരാന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്റെ അടുത്ത് പയറ് വാങ്ങുന്ന മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
പടച്ചോനെ. ഞാൻ അര കിലോ പയറ് മേടിച്ചോന്ന്
ഇല്ലേട്ടാ, ഇല്ലേട്ടാ, പയറ് വാങ്ങുന്ന.
അന്നെ കടയിലേക്ക് വിട്ടാണ്ടല്ലോ കുടുംബം വെളുക്കും.
250 ഉള്ളി.
അപ്പം എന്താ ഇത് 1 കിലോ മേടിക്കായിരുന്നില്ലേ?
ഞാൻ വാങ്ങിയായിരുന്നു, പക്ഷെ ഭയങ്കര വില.
പയറിന് എത്രയായിരുന്നു?
പയർ എത്ര?
സോപ്പും പൊടി ഇട്ടോ. ഇത് എന്താ പറയാ, 99 രൂപ അല്ലേ?
99 രൂപയ്ക്ക് 2 കിലോ.
99 രൂപയുടെ സോപ്പും പൊടി. അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല പൊടി തന്നെയാണ്, കൊട്ടപ്പൊടിയൊന്നുമല്ല. ആ, ഇനിയുണ്ടോ ഷാമ്പു?
നാളെ ഉമ്മ.
കുളിക്കാത്ത ആൾക്ക് എന്തിനാ റബ്ബേ ഷാമ്പു?
എന്റെ ഉമ്മ ഇതുകൊണ്ട് ഉമ്മച്ചി കുളിച്ചോ, നിങ്ങളൊക്കെ കുളിക്കണേ.
നീയില്ലേ ഒരു പണി നീ ഒരു പണി ചെയ്തോ, വെറുതെ ഇരിക്കല്ലേ, പയറ് പൊട്ടിച്ചോട്ടെ ഇരുന്നിട്ട്.
അങ്ങോട്ട് കുളിച്ചൂട്.
ഏ?
ബീട്രൂട്ട് വാങ്ങിയാ മതി.
അപ്പോൾ ഞാൻ ബുക്ക് കൊണ്ടേക്ക്, ഇത് കുറച്ച് കഴിഞ്ഞാൽ ആവശ്യമുണ്ടാവും.
അപ്പൊ ഇനി പറയാ പറഞ്ഞൊന്നും മറന്നിട്ടില്ലല്ലോ?
ഇല്ല. അങ്ങനെ കുഞ്ഞു നമുക്ക് പയറൊക്കെ പൊട്ടിച്ച് തരില്ല, അരിഞ്ഞ് തരില്ല, എളുപ്പപ്പണി അല്ലേ? ഏ, അപ്പം എന്താ അരിഞ്ഞാ അല്ല പൊട്ടിച്ചാ എന്ത് അയ്യേ. ഇനി കുറച്ച് പണിയുണ്ട്, നമ്മുടെ ചാലൊക്കെ തൂർന്നുണ്ട്, ഇനി ചാലൊക്കെ ഒന്ന് പോയി മാന്തണം.
ഞാൻ കൈ വേന ഒന്നുകൂടി ഇളക്കാനുള്ള പരിപാടിയാ.
വെള്ളം.
മാറിയിട്ടുള്ള കൈമുട്ട് വേനാട്ടാ.
വെള്ളം കോരാണ്ട്, പിന്നെ അടിച്ചോരി തുടയ്ക്കാണ്ട്.
റിസ്ക് എടുത്തിട്ടുള്ള പണി മാത്രം ചെയ്യാൻ നല്ല.
പിന്നെ കിണറ്റിലേക്ക് ഇറങ്ങി വെള്ളം മുക്കാൻ പറ്റുമോ?
എന്നിട്ട് എന്താ കൈ വേനിച്ചിട്ട് കെടുക്കും.
എന്നാ നീ ചേച്ചി ചെയ്യാതൊക്കെ. ഇല്ല, വെള്ളം അകത്തേക്ക് വെള്ളമൊന്നുമില്ല, വെള്ളം കോരണം.
വെള്ളം ഞാൻ കോരി തരാം.
പിന്നെ ആ ചാലൊക്കെ തൂർന്നിട്ട് ആകെ ഇല വന്ന് തൂർന്നിട്ട് എടുക്കണം. അപ്പം ഇനി അതൊന്ന് മാന്തണം. പിന്നെ പാത്രം കഴുകിയിട്ടുള്ള വേസ്റ്റ് വെള്ളം പോണ.
പെരിച്ചാഴിക്കകത്ത് മണം വരുന്നുണ്ടല്ലോ.
എവിടുന്നൊക്കെ എന്തൊക്കെയാ മണം വരുന്നുണ്ട്, എവിടുന്നൊക്കെയാണാവോ. എന്താ പറയുക, പാത്രം കഴുകി വെള്ളം പോണ സ്ഥലം ഉണ്ടല്ലോ, അവിടെ തൂർന്നിട്ടാണ് കിടക്കുന്നത്. അതിനൊന്ന് അവിടെ ഒന്ന് പോയി മാന്തണം. ഇന്ന് മാന്തലാ പണി, ഇന്ന് എനിക്ക് പെരിച്ചായുടെ പണിയാ.
അമ്മ, പൊട്ട മണം വരുന്നുണ്ട്.
അതെവിടുന്നാ?
മതിയില്ലേ?
എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചത്ത് കിടക്കുന്നുണ്ടാവും പണി. ഇന്ന് കുഞ്ഞു എന്നെ മര്യാദയ്ക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം കോരുകയാണ്, ഞാൻ തുടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോയി നോക്കിയപ്പോൾ ഇവർ രണ്ടാളും കിണറിന്റെ അവിടെ ഉണ്ട്. അപ്പോൾ വെള്ളം കോരുകയാണ്. പിന്നെ കിണർ നല്ല സേഫായിട്ടുള്ള കിണർ തന്നെ കേട്ടോ, പേടിക്കാനൊന്നുമില്ല. പിന്നെ കുഞ്ഞ് കോരാറുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും അവിടെ കിണറിന്റെ അവിടെ ഉണ്ട്. ഞാനിതാ നമ്മുടെ അകം ഉമ്മറൊക്കെ ഒന്ന് തുടയ്ക്കുകയാണ്. തുടച്ചിട്ട് കാര്യമൊന്നുമില്ല, ഉണങ്ങില്ല, ഈർപ്പുള്ള കാരണം. അപ്പോൾ വെറുതെ നന്നായി പിഴിഞ്ഞിട്ട് ഓരോ വട്ടം ഇങ്ങനെ തുടച്ചെടുക്കും കേട്ടോ. തുടച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, തുടച്ചില്ലല്ലോ തുടച്ചില്ലല്ലോ തോന്നുള്ളൂ. അപ്പോൾ ഞാൻ തുടയ്ക്കുന്നുണ്ട്. ഇഷമോള് പിന്നെ മേലത്തെ വീട്ടിലേക്ക് കളിക്കാൻ പോയേക്കാണ്. ആച്ചൂട്ടനും കുഞ്ഞും അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ എന്നാൽ നമുക്ക് കറണ്ട് ബില്ല് വന്നേക്കണ ഇപ്രാവശ്യം 1400 രൂപയാണ്. അത് കാരണം നമ്മൾ തിരുമ്പൽ പുറത്തേക്ക് മാറ്റി. അപ്പോൾ ഞാൻ കുറേയൊക്കെ ഞാൻ കഴുകി. അപ്പോൾ അവൻ ഞാൻ കഴുകുന്നുണ്ടപ്പോൾ അവൻ പറഞ്ഞു കുറച്ച് ഞാൻ കഴുകാൻ പറഞ്ഞു. അവനൊരു പൂതിയായിട്ട് കേട്ടോ. മുക്കാൽ ഭാഗം ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനങ്ങനെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് വന്നു. പുറത്ത് നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചെളിയൊന്നും ഇല്ല ഡ്രസ്സുകളിലൊന്നും, മഴയല്ലേ, പുറത്തേക്കൊന്നും ഇറങ്ങണില്ലല്ലോ, വെറുതെ വിയർപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഉള്ളി നേരാക്കുകയാണ്, എന്താ നമ്മുടെ പയറുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല എന്നാണ് കുഞ്ഞുവിൻ്റെ പരാതി. ഞാൻ ഗുളിക കഴിക്കില്ല, ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല എന്ന്. ആയിട്ടുണ്ട് കേട്ടോ. നേരത്തെ വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചേക്കുന്നത്. നമ്മുടെ കുഞ്ഞൊന്ന് കുളിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ എന്താ പറയുക, പണികളൊക്കെ ചെയ്തപ്പോൾ അവനോ കുളിക്കണാവോ നേരെ ചൊവ്വേ എത്തിച്ച് നോക്കണം ബാത്റൂമിലേക്ക്. ഒളിഞ്ഞു നോട്ടുണ്ടെന്ന് കുഞ്ഞാ. ആ ഒളിക്യാമറ വയ്ക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം ഇത്രയൊക്കെ. നല്ല മഴ കേട്ടോ. അന്ന് ചാല് കയറലും ഒന്നും നടന്നില്ല, ചാല് കയറലും ഒന്നും നടന്നില്ല. കണ്ട വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുകയാണേ. അപ്പോൾ അവിടെ ഇങ്ങനെ ചാല് കീറി കൊടുത്തു കഴിഞ്ഞാൽ അതിനിങ്ങനെ പൊയ്ക്കോളും. അത് ഇല വന്ന് അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് മഴ പെയ്തപ്പോൾ പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയില്ല കേട്ടോ. പിന്നെ ഇന്നത്തെ ചാല് കീറലൊക്കെ കണക്കായി. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞു. ഇനി ഉപ്പേരി വെന്ത് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇന്നലെ രാത്രി ഞാൻ രസം വെച്ചിട്ടുണ്ടായിരുന്നു, അതുണ്ട്. പിന്നെന്താ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ചോറ് ഇതിൽ ഇറക്കി വെച്ചിട്ടുണ്ട്, അത് ഊറ്റണം. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ ഇങ്ങനെ. ആച്ചൂട്ട എന്താ അവിടെ ഇരിക്കുന്നുണ്ട്, എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. ഇഷമോൾ അപ്പുറത്തെ വീട്ടിലാണ്, കളിക്കാൻ പോയേക്കാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇങ്ങനെ ഇത്ര തന്നെ ഉള്ളൂ. നാളെ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.